കുറച്ചിടെയായിട്ട് ഈ അനീഷ് പുരാണം, അതുപോലെ തന്നെ ഷാനവാസ് പുരാണം, ഇത് രണ്ടും മാത്രമുള്ളൂ. അനീഷ് വന്ന് ഷാനവാസിനെ പൊന്തിക്കും, അതുപോലെ തന്നെ ഷാനവാസ് വന്ന് ഇല്ലിത്തുമ്പത്ത് നമ്മുടെ അനീഷിനെ കയറ്റും. ഇവർ രണ്ടാളുടെ പുരാണം കേട്ട് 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 ഈ ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകർക്ക് ബോറടിച്ചു. ഇന്നലെ അതന്നെ ഈ ചക്ക കുഴക്കണ പോലെ കുഴച്ച് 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 പൊട്ടം തീട്ടം ചവിട്ടിയ പോലെ അഞ്ചാറ് സ്ഥലത്താക്കിയിട്ട് ഇവർ ഈ പുരാണം കേൾക്കാനാണോ നമ്മളിവിടെ ഇരിക്കുന്നത്? രണ്ടെണ്ണത്തിനും ഒരു സ്റ്റാൻഡും ഇല്ലാത്ത ആൾക്കാരാണ്. രണ്ടെണ്ണത്തിനെയും കൂടി ശരിക്കും ഈ ബിഗ് ബോസിൽ നിന്ന് അടിച്ചോട്ടിക്കേണ്ടതാണ്. രണ്ടുപേരും രണ്ട് വിധത്തിൽ നെഗറ്റീവായി കിടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി സ്നേഹമായിട്ട് മറ്റുള്ള പ്രേക്ഷകരെ ഊമ്പിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുക. ഇന്നലത്തെ എപ്പിസോഡുകൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെറ്റ അമ്മ സൈക്കിൾ അമ്മാതിരി ശോകമായുള്ള എപ്പിസോഡാണ്. ഒരു 90 എപ്പിസോഡിൽ കാണിച്ചതൊക്കെ നമ്മളെ ഇരുത്തി കാണിക്കാനായിട്ട് ഏഷ്യാനെറ്റും ഇരിക്കുന്നത്. ബോറടി എന്ന് പറഞ്ഞാൽ ബോറടി. ഈ അതുപോലെ തന്നെ ഈ ഷാനവാസ് പുരാണം, ശംഭോ മഹാദേവ എന്ന് പറയാൻ.